ഈ battery നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനവും പൊട്ടിത്തെറിക്കാം. ഒരിക്കൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചൊരു ഉപകരണമാണിത്. ഇതിൻ്റെ മോഡലൊക്കെ ഞാൻ മറിച്ചിട്ടുണ്ട്.
ഇതിനെന്താ പ്രശ്നം?
ഇതിൽ യൂസ് ചെയ്യുന്ന രണ്ട് സെൽ technology യാണ്. രണ്ട് സെൽ technology ഇത് വാങ്ങിച്ച എല്ലാവർക്കും അറിയാം ഫെയിലാണ്. ഒരു വർഷം കഴിയുമ്പോൾ ഈ സാധനം അടിച്ചു പോകും. എന്ന് പറഞ്ഞാൽ വെയിറ്റ് മാത്രം നോക്കി മനസ്സിലാക്കാനും പറ്റില്ല. കാരണം ചൈനയിൽ നിന്ന് വരുന്ന പല ബാറ്ററിയിലകത്തും മണലാണ്.
fz rover എന്ന് വന്നിരിക്കുന്നത് Trivandrum ജില്ലയിലെ Nedumangad എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് സാധാരണ രീതിയിൽ നമ്മൾ വീടുകളിലും ഓഫീസുകളിലൊക്കെ നമ്മൾ wifi യൂസ് ചെയ്യുന്നില്ലേ? കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് wifi ഇല്ല അല്ലേ? അത് നമുക്കെല്ലാം ഓഫായി പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി മുതൽ നമുക്ക് അതിന് വലിയൊരു പരിഹാരമാണ് Key Watts India എന്ന് പറയുന്ന ഈ ഒരു company ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. wifi mini U P എസുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ, എത്രമാത്രം ഇതിന്റെ ക്വാളിറ്റി ഉണ്ട്, ഏത് രീതിയിലാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഒക്കെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നേരെ Key Watts ഇന്ത്യയുടെ വിശേഷങ്ങളിലേക്ക്. Key Watts ഇന്ത്യയുടെ ഓണർ ബിൽഹരിയാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു? ഇപ്പൊ വന്നിട്ട് ഇപ്പൊ എത്രയായി?
നമ്മളൊരു ഏഴ് വർഷത്തോളമായി ഈ ഒരു മേഖലയിലേക്ക് വന്നത്.
ആ
നമ്മൾ ലിഥിയം ബാറ്ററിയിലാണ് നമ്മുടെ ഫോക്കസ് മൊത്തം. ലിഥിയം ഫോസ്ഫേറ്റും ലിഥിയം അയൺ അങ്ങനെ ലിഥിയം ടൈറ്റനേറ്റ് അങ്ങനെ ഒരു മേഖലയിൽ നമ്മൾ നമ്മുടെ ഫോക്കസ് മൊത്തം വരുന്നത്. അതിന് കാരണം ഇത്രയും ചെറിയൊരു സെല്ല് ഇത്രയും ഒരു ഔട്ട്പുട്ട് തരുന്നു എന്നൊരു ഏഴ് വർഷം മുന്നേ ഒരു ഉണ്ടായ ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് നമ്മൾ ഇതിലേക്ക് വന്നതും ഇതിലേക്ക് ഇത്രയും രീതിയിൽ നമ്മൾ വളരാനുള്ള ഒരു കാരണവും.
ഈ ഒരു ലിഥിയം സെല്ല് വെച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ പ്രോഡക്റ്റുകൾ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ എല്ലാ രീതിയിലുള്ള ബാക്കപ്പ് ഡിവൈസുകളും ചെയ്യുന്നുണ്ട്. സി സി ടി വിക്ക് വേണ്ടിയുള്ള ബാക്കപ്പ് ചെയ്യുന്നുണ്ട്, wifi ക്ക് വേണ്ടിയുള്ള ബാക്കപ്പ് ചെയ്യുന്നുണ്ട്, വണ്ടികൾക്ക് വേണ്ടിയുള്ള battery പാക്കുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ മെയിൻ പ്രോഡക്റ്റാണ് wifi mini U P S. നമ്മുടെ വീട്ടിലെ wifi കറണ്ട് പോയി ഓഫായി പോകും, അപ്പോൾ wifi ഓണാക്കി നിർത്താൻ സഹായിക്കുന്ന ഒരു യു പി എസ് ആണ്. ഇതിൽ നാല് മോഡൽസ് വരുന്നുണ്ട്. കസ്റ്റമർ അതെ നാല് മോഡൽസ് വരുന്നത് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അവർക്ക് സെലക്ട് ചെയ്യാം.
നാല് മോഡൽസ് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലിഥിയം battery വെച്ചുള്ള ബാക്കപ്പുകളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇതിനെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഇത് ചെയ്തെടുക്കുന്ന സമയത്ത്? അത് നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സോൾഡറിങ് മിഷൻ. നമ്മൾ പല യൂട്യൂബ് ചാനൽസിനും മീൻസ് ഫോറിനേഴ്സിൻ്റെ യൂട്യൂബ് ചാനൽസിൽ പോലും battery സോൾഡർ ചെയ്യുന്നൊരു സംവിധാനമാണ് കണ്ടിട്ടുള്ളത്. ബാറ്ററിയുടെ മേളിലേക്ക് ലെഡൊക്കെ വെച്ചിട്ട് ഒരിക്കലും നമ്മളിങ്ങനെ ചെയ്യരുത്.
സാധാരണ എല്ലാവരും സോൾഡർ ചെയ്തിട്ടല്ലേ യൂസ് ചെയ്യുന്നത്?
അയ്യോ, ഒരിക്കലും സോൾഡർ ചെയ്യരുത്. മറ്റ് ഇലക്ട്രോണിക് സാധനങ്ങൾ അല്ലെങ്കിൽ മറ്റു ലെഡ് ആസിഡ് ബാറ്ററീസ് പോലെ ഒരിക്കലും ലിഥിയം അയണോ ഫോസ്ഫേറ്റോ സോൾഡർ ചെയ്യാൻ പാടില്ല.
ആ
അതിനാണ് നമ്മൾ ഇത്രയും വില കൊടുത്തിട്ട് ഏഴ് ലക്ഷം രൂപ കൊടുത്ത് ഇങ്ങനൊരു മെഷീൻ വാങ്ങിച്ചതിൻ്റെ കാരണം അത് തന്നെയാണ്. നമ്മൾ battery എപ്പോഴും ഇത് കണക്കുള്ള നിക്കൽ സ്ട്രിപ്സ് വെച്ചിട്ട്, ഇത് നിക്കൽ സ്ട്രിപ്പാണ്, പ്യൂർ നിക്കൽ സ്ട്രിപ്പ്, ഇതുപോലത്തെ നിക്കൽ സ്ട്രിപ്പ് വെച്ചിട്ട് വേണം നമ്മൾ ബാറ്ററിയെ വെൽഡ് ചെയ്ത് വേണം എടുക്കാൻ. അതൊരു അതിൻ്റെ യൂണിറ്റ് ആണിത്.
ആ ഓക്കെ.
ഇതെങ്ങനെയാണ് നമ്മൾ വെൽഡ് ചെയ്യുന്നത് നമുക്ക് കാണിക്കാം.
ഇത് സാധാരണ രീതിയിലുള്ള ഒരു സിസ്റ്റം നിങ്ങളെടുത്തില്ല, സോൾട്ടിങ് സിസ്റ്റം ഇല്ല അല്ലേ?
അത് നമ്മൾ ഒരിക്കലും അങ്ങനത്തെ സോൾഡറിങ് സിസ്റ്റം യൂസ് ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ നമുക്ക് ബാറ്ററിയുടെ മുകളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ വേണം നമ്മൾ വെൽഡ് ചെയ്തെടുക്കാൻ.
ഓഹോ,
ബാറ്ററീനെ എപ്പോഴും ഇങ്ങനെ വെൽഡിങ് മെഷീൻ യൂസ് ചെയ്തിട്ട് വേണം, ഒരു സ്പോട്ട് വെൽഡർ യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ battery എപ്പോഴും നമ്മൾ വെൽഡ് ചെയ്തെടുക്കാൻ. ഒരിക്കലും നമ്മൾ ബാറ്ററിയെ സോൾഡർ ചെയ്യാൻ പാടില്ല. വെൽഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ battery വെൽഡായി വരും. വെൽഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വലിച്ചാൽ ഇങ്ങനെ കീറിയേ വരുള്ളൂ.
ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കീറിയേ വരുള്ളൂ.
ആ ഓക്കെ.
ഇ- ഇങ്ങനെ വേണം നമ്മൾ വെൽഡ് ചെയ്തെടുക്കാനായിട്ട്. ഒരിക്കലും ഇതിനെ സോൾഡർ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ battery പൊട്ടിത്തെറിക്കാനും സാധ്യതയുണ്ട്. battery ലൈഫ് സോൾഡർ ചെയ്യുന്ന സ്പോട്ട് തൊട്ട് battery ലൈഫ് പോയി കിട്ടും. എത്ര വില കൂടിയ battery ആണെങ്കിലും പോയി കിട്ടും ഒരിക്കലും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മളെപ്പോഴും വെൽഡ് ചെയ്തിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഈ സോൾഡർ ചെയ്യുന്ന സമയത്താണ് ഈ ബാറ്ററികൾ പൊട്ടിത്തെറിക്കുന്നത്.
സോൾഡർ ചെയ്യുന്ന സമയത്ത് battery പൊട്ടിത്തെറിക്കാൻ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സാധ്യതയുണ്ട്. ഒരിക്കലും എനിക്ക് industry യിലൊക്കെ ഞാൻ വരുന്ന സമയത്ത്, അത് ഏഴ് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ സോൾഡർ ചെയ്തൊക്കെയാണ് പഠിച്ചു തുടങ്ങി. ആ സമയത്ത് കയ്യിൽ നിന്നൊരു battery പൊട്ടിത്തെറിച്ചു.
ആ അപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പൊട്ടിത്തെറിക്കുക എന്ന് പറയുന്ന ഒരു ഇഷ്യൂസ് വരാൻ സാധ്യതയില്ല,
ജസ്റ്റിനാണെന്ന് അപകടം ഒഴിവായി പോയത്. ആ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്ന ഒരു ഇഷ്യൂ നമുക്ക് മാക്സിമം ഒഴിവാക്കാം ഒഴിവാക്കാൻ പറ്റും.
വരാൻ സാധ്യത കുറവാണ്.
ഞാൻ ഈ wifi മിനി ബാക്കപ്പിലേക്ക് വരാൻ ഒരു കഥയുണ്ട്. ഞാൻ ഒരിക്കൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചൊരു ഉപകരണമാണ് ഇത്. ഇതിൻ്റെ മോഡലൊക്കെ ഞാൻ മറിച്ചിട്ടുണ്ട്.
ഇതിനെന്താ പ്രശ്നം?
ഇതിൽ യൂസ് ചെയ്യുന്ന രണ്ട് സെൽ technology യാണ്. രണ്ട് സെൽ technology ഇത് വാങ്ങിച്ച എല്ലാവർക്കും അറിയാം ഫെയിലാണ്. ഒരു വർഷം കഴിയുമ്പോൾ ഈ സാധനം അടിച്ചു പോകും. അപ്പോൾ ഒരു വർഷം ആറ് മാസം വാറണ്ടി തരും.
ആ
പക്ഷേ ഒരിക്കലും ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ തൊണ്ണൂറ് ശതമാനം വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിന് വാറണ്ടി ക്ലെയിം ചെയ്യാൻ നോക്കി നടന്നില്ല.
ഓ
ഇത് ഒരു വർഷമായി പഠിച്ചു പോയി. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ഞാൻ പഠിച്ച് നമ്മൾ മൂന്ന് സെൽ technology യാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫും ഉണ്ട്. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ wifi മിനി ബാക്കപ്പിന് നിങ്ങൾക്ക് ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. നിങ്ങൾക്ക് അഞ്ച് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ തരുന്നുണ്ട്.
നമ്മുടെ ബാക്കപ്സിന് വേണ്ടിയിട്ട് ഏതൊരു ഡിവൈസ് നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മളെ ലിഥിയം ബാറ്ററികളായിരിക്കും അല്ലേ?
അതെ അതെ അതെ
അപ്പൊ അതിന് ഈ ബാറ്ററിയുടെ കാര്യത്തിൽ നിങ്ങൾ എത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്?
നമ്മൾ ബാറ്ററിയുടെ കാര്യത്തിലാണ് നൂറ് ശതമാനം ശ്രദ്ധ കൊടുക്കേണ്ടത്.
ആ
സർക്യൂട്ടുകളൊക്കെ സെക്കൻഡ് കാര്യങ്ങളാണ്. ബാറ്ററിയുടെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. കാരണം ഈ പറയുന്ന പോലെ സോൾഡറിങ് പോലെ തന്നെ നല്ല battery, ക്വാളിറ്റിയുള്ള battery അല്ലെങ്കിൽ battery battery എക്സ്പ്ലോർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ battery വളരെ സെലക്ട് ചെയ്ത് വേണം നമ്മൾ എടുക്കുന്നത്.
ഓക്കെ,
എല്ലാവരും industry യിൽ ആരെങ്കിലും ഇനി പുതിയതായിട്ട് വരുന്നെങ്കിൽ പോലും നല്ല രീതിയിൽ battery സെലക്ട് ചെയ്തെടുത്തില്ലെങ്കിൽ അത് വലിയ ഡാമേജസ് ഉണ്ടാക്കും ഉണ്ട്.
പ്രശ്നം വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഒന്ന് രണ്ട് രീതികൾ നമുക്ക് നോക്കാം. ഒന്ന് ബാറ്ററിയുടെ വെയിറ്റ് ആണ്.
ആ
അതായത് ഈ ഒരു battery പ്യുവർ രണ്ടായിരത്തി അറുന്നൂറ് എം എ എച്ച് ആണ്. അതായത് ഇ വി ഇ വി സെല്ലുകൾ ഇലക്ട്രിക് വെഹിക്കിൾസിൽ യൂസ് ചെയ്യുന്ന പെർഫെക്റ്റ് സെല്ലാണ് അതിൽ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇതിൻ്റെ ഒരു വെയിറ്റ് നമുക്ക് നോക്കാം.
ഓ വെയിറ്റ് ഒക്കെ നോക്കിയിട്ട് അത് മനസ്സിലാക്കാൻ പറ്റുമോ?
വെയിറ്റ് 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 നോക്കിയിട്ട് മനസ്സിലാക്കാം.
ആ
ഫോർട്ടി ടു ഗ്രാം ആണ് ഈ ഒരു ബാറ്ററിയുടെ വെയിറ്റ്.
ഓക്കെ
എന്ന് പറഞ്ഞാൽ വെയിറ്റ് മാത്രം നോക്കി മനസ്സിലാക്കാനും പറ്റില്ല. കാരണം ചൈനയിൽ നിന്ന് വരുന്ന പല ബാറ്ററിയിലകത്തും മണലാണ്.
ഓക്കെ.
ഹാഫ് പോർഷൻ മണൽ നിറയ്ക്കുമ്പോൾ ബാറ്ററിക്ക് വെയിറ്റ് വരും.
പലതിലും നമ്മൾ കണ്ടിട്ടല്ലേ ബാറ്ററിന്റെ ഉള്ളിൽ മണല്.
അപ്പോൾ നിങ്ങൾ പല പവർ ബാങ്കുകളും പൊട്ടിക്കുമ്പോൾ ഇതില്ല. അപ്പം അത് ഇതൊരു കണ്ടീഷൻ ആണെങ്കിൽ പോലും ഇതിനകത്തൊരു ഇങ്ങനൊരു പ്രശ്നമുണ്ട്.
ആ ഉള്ളിൽ മണലാണ്.
ഇനി രണ്ടാമത് നമുക്ക് എല്ലാവർക്കും പറ്റില്ല.
ഓക്കെ
ഇതൊരു machine I R testing machine എന്ന് പറയും. ഇന്റേണൽ റെസിസ്റ്റൻസ് ടെസ്റ്റിംഗ് മെഷീൻ മെഷീനാണ്.
ഓക്കെ.
ഇതിൽ നിന്ന് നമുക്ക് റെസിസ്റ്റൻസ് നമുക്ക് നോക്കാൻ പറ്റും.
ആ അതിൽ കൊടുത്തു കഴിഞ്ഞാല്
ഇത് ഇതിൽ റെസിസ്റ്റൻസ് കൊടുത്തു കഴിഞ്ഞാൽ
ആ
പതിനാറ് പോയിൻറ്റ് എട്ട് അല്ലെങ്കിൽ ഏഴ് അല്ലെങ്കിൽ എട്ട്.
ആ ഓക്കെ.
ഇതാണ് ഇതിൻ്റെ I R resistance. Internal resistance value പതിനാറ് പോയിൻറ്റ് എട്ടാണ്.
ആ
ഇത് എത്ര കുറഞ്ഞ് നിൽക്കുമോ അത്രയും battery ക്വാളിറ്റിയാണ്.
ഓ അങ്ങനെയാണ് ഇതിന്റെ കണക്ക് വരുന്നത്.
ആ I R value എത്ര കുറഞ്ഞ് നിൽക്കുമോ അത്രയും ക്വാളിറ്റിയാണ് battery. അൻപതിന് മുകളിലേക്ക് പോകരുത്. അൻപത് വരെയുള്ളത് നമുക്ക് യൂസ് ചെയ്യാം, നോ ഇഷ്യൂ.
യൂസ് ചെയ്യാൻ പറ്റും.
അമ്പത് വരെയുള്ള I R value ഉള്ള ബാറ്ററീസ് യൂസ് ചെയ്യാം. അമ്പതിന് മുകളിലേക്കുള്ള battery യൂസ് ചെയ്യാൻ പാടില്ല. അൻപത് പോലും യൂസ് ചെയ്യാൻ പാടില്ല. നാൽപ്പത്തൊമ്പതിന് താഴേക്ക് യൂസ് ചെയ്യാം. നമുക്കൊരു കാര്യം കാണിച്ചു തരാം. നമുക്കിപ്പം നമ്മളുടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് വൈഫൈയുടെ പവർ ബാങ്കുകളാണ് നമ്മൾ കൂടുതലായിട്ട്.
ആ
ബാക്കിയെല്ലാം നമ്മൾ കസ്റ്റമൈഡാണ്.
ഓക്കെ.
ബൾക്കായിട്ട് വൈഫൈയുടെ പവർ ബാങ്കുകൾ. അപ്പം വൈഫൈയുടെ ഒരു ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച പവർ ബാങ്കിൽ നിന്ന് ഞാൻ എടുത്തൊരു ബാറ്ററിയാണിത്.
ആ ഓക്കെ.
ബ്രാൻഡ് പറയുന്നില്ല. അവരുടെ അത് ഞാൻ അതിൽ നിന്ന് വലിച്ചൂരിയൊക്കെ എടുത്തതാണ്.
ഓക്കെ, അതൊന്ന് ടെസ്റ്റിനിട്ടെ.
അപ്പം ഇത് ഞാൻ ടെസ്റ്റ് ഇട്ട് കാണിച്ചു തരാം.
ആ,
അതിൻ്റെ പോയിന്റ് ഒമ്പത് മിഷൻ മിഷൻ തന്നെ ബഹളം വെക്കാൻ തുടങ്ങി.
അമ്പത്തി അഞ്ച് പോയിന്റ് ഒമ്പത്, അമ്പത്തി ആറ് തന്നെ. ആ, മെഷീൻ ബഹളം വെച്ചോണ്ടിരിക്കുക, മെഷീൻ നിലവിളിക്കുന്ന അവസ്ഥയായി.
അതെ, ഈ അതെ ഈ ഈ battery നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല.
ആ,
ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനവും പൊട്ടിത്തെറിക്കും. അതെ അതെ.
സാധ്യതയുണ്ട്.
അപ്പം സെല്ല് സെലക്ട് ചെയ്യുമ്പോഴും നമ്മൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ ടെസ്റ്റ്, ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യം ഇതുപോലെ ഒരുപാട് ടെസ്റ്റ് നടത്തിയിട്ടാണ് നമ്മൾ ഒരു ബാച്ച് സെല്ലിനെ എടുക്കുന്നത്. ഇതാണ് നമ്മുടെ മറ്റൊരു സെല്ല്. ഇതിൻ്റെ പേരാണ് lithium phosphate cell.
ആ,
Lithium iron phosphate എന്ന് പറയും. ഇതാണ് ലിഥിയം ഫോസ്ഫേറ്റ് സെല്ല്.
ഓക്കെ, ആ,
ഇത് ലിഥിയം അയൺ സെല്ല്. ചെറിയ ബാക്കപ്പ്, wifi പോലത്തെ ചെറിയ ബാക്കപ്പുകൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഇതാണ്.
ഓക്കെ
നമ്മുടെ വലിയ ബാക്കപ്പുകൾ, നമ്മുടെ വാഹനങ്ങളുടെ ബാക്കപ്പുകൾ, നമ്മുടെ ചെറിയ മിനി യു പി എസുകൾ, അതിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇതാണ്.
ഓക്കെ,
ഇതും യൂസ് ചെയ്യാം. നമ്മൾ ആദ്യകാലങ്ങളിൽ ഇ വി ഇ വി വണ്ടികളിൽ ഇപ്പോഴും പല മോ പല കമ്പനീസും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ടെക്നിക്കലി കുറേ വ്യത്യാസമുണ്ട്. ഇപ്പോൾ എല്ലാം കൂടെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് തീർക്കാൻ പറ്റില്ല, തീരില്ല, അത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
പറഞ്ഞാ തീരില്ല നമുക്ക്. ഓക്കെ, ഏകദേശം ഒരു ഐഡിയ കിട്ടി ഏതൊക്കെ സെല്ലുകൾ യൂസ് ചെയ്യുന്നു എന്നുള്ളത്.
അപ്പം ഏകദേശം യൂസ് ചെയ്യുന്നൊരു ഐഡിയ നിങ്ങൾക്ക് തരാനേ പറ്റുള്ളൂ. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ റാൻഡംലി ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട് ലിഥിയം battery.
ഓക്കെ, ആ,
അപ്പോൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ അടുത്ത ക്ലാസ്സുകൾ വരുമ്പോൾ നിങ്ങളെ അറിയിക്കും. വൺ ഡേ അവയർനെസ് ക്ലാസ്സുകളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ത്രീ മന്ത്സ് ക്ലാസ് അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മളതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
പറഞ്ഞു കൊടുക്കുന്നത്. അടുത്തെനിക്ക് ചോദിക്കാനുള്ളത്, എന്തൊക്കെ സർവീസുകളാണ് നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ലിഥിയം battery യോട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്വാളിറ്റിയുള്ള സെല്ല് മുതൽ എല്ലാം, അതിൻ്റെ കവറിങ്, അതിൻ്റെ ബി എം എസ്, അതിൻ്റെ സ്റ്റെപ്പ്, അങ്ങനെ എല്ലാം ലിഥിയം battery യോട് നിങ്ങൾക്ക് ബന്ധപ്പെട്ട് എന്തൊരു ഡിവൈസ് വേണമെങ്കിലും എന്തൊരു കമ്പൗണ്ട്സ് വേണമെങ്കിലും നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് അറുപത് രൂപ മുതൽ ലിഥിയം സെല്ലുകൾ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി സെല്ലുകൾ അറുപത് രൂപ മുതൽ അവൈലബിൾ ആണ്. അത് താഴേക്കുള്ള ക്വാളിറ്റികൾ നമ്മൾ ചെയ്യുന്നില്ല, അതൊക്കെ ഡേഞ്ചറാണ്.
ഓക്കെ,
നല്ല ക്വാളിറ്റി സെല്ലുകൾ ബാക്കിയെല്ലാം നമ്മളെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം നിങ്ങൾക്ക് എല്ലാം എല്ലാം ചെയ്തു തരാം.
അപ്പൊ ബാക്കിയൊക്കെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും അല്ലേ? കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. എവിടെയൊക്കെ നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഇപ്പോൾ മാർക്കറ്റ് ചെയ്യുന്നത്?
നമുക്ക് ആമസോണിലുണ്ട്. നമുക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് പറയുന്നത്.
നേരിട്ട് പർച്ചേസ് ചെയ്യാം.
നേരിട്ട് പർച്ചേസ് ചെയ്യാൻ കുറച്ചും കൂടെ
അതിനുള്ള ഓപ്ഷൻ എന്താ വരുന്നത്? നിങ്ങളെ വാട്സപ്പിലാണോ അയക്കേണ്ടത്?
നമ്മൾ വാട്സാപ്പിലേക്ക് അയച്ചാൽ നമ്മൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ ഗൈഡ് ചെയ്ത് തരും.
പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് ലിഥിയം battery യുടെ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാം. ഇനി ലിഥിയം battery ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കണമെങ്കിൽ അതിൻ്റെ സഹായവും നമ്മൾ ചെയ്തു തരുന്നതാണ്.
അതും ചെയ്തു കൊടുക്കുന്നത്.
അത് ഡിസൈനിങ്ങും അതിൻ്റെ ബാക്കി റോ മെറ്റീരിയൽസും അങ്ങനെ എല്ലാ സഹായവും നമ്മൾ ലിഥിയം battery ബേസ് ചെയ്ത് എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളെ വിളിക്കാം.
ഈ wifi യുടെ നമ്മൾ പറഞ്ഞല്ലോ ഓൾറെഡി, wifi യുടെ ഒരു ഓപ്ഷൻ ആയിട്ട് നിങ്ങൾ കൊടുക്കുന്നത്, അതിനെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
അതെ അതെ. അത് നമുക്ക് സിക്സ് ഡബിൾ നയൻ മുതൽ വൺ എയ്റ്റ് ഡബിൾ നയൻ വരെയുള്ള പ്രൈസ് റേഞ്ചിൽ നാല് മോഡൽസ് അവൈലബിൾ ആണ്. ജസ്റ്റ് വിളിച്ചാൽ മതി, നമ്മളതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരാം.
ബാക്കിയുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്നതിനൊക്കെ ഉള്ള റേറ്റുകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരിക്കും അല്ലേ?
എല്ലാം എല്ലാം നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഫ്രീ ടു കോൾ മീ. ചിലപ്പം കോൾ വിളിച്ചാൽ കിട്ടില്ല, ഒരുപാട് കോൾ വരുന്നുണ്ട്. ജസ്റ്റ് വാട്സാപ്പിൽ ഒരു ഹായ് ഇട്ടാൽ മതി, നിങ്ങൾ ഞങ്ങൾ ഉറപ്പായിട്ടും റിപ്ലൈ തരും.
ഇത്രയാണ് Key Watts India mini U P എസിന്റെ വിശേഷങ്ങൾ. കണ്ടല്ലോ എത്രമാത്രം ക്വാളിറ്റിയോടുള്ള സെല്ലുകളാണ് ഈ ഒരു company ഉപയോഗിക്കുന്നത് എന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പല പവർ ബാങ്കുകളും നമ്മൾ പല രീതിയിലുള്ള വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? അത് അയച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ പല രീതിയിലുള്ള വെയിറ്റ് കൊടുക്കാം, മണലിട്ടിട്ടും അതുപോലെ തീരെ ക്വാളിറ്റി ഇല്ലാത്ത സെല്ലുകളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ പല പ്രശ്നങ്ങളും പല പൊട്ടിത്തെറികളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ശ്രദ്ധ കൊടുത്തിട്ടാണ് കീ വാട്ട്സിന്റെ ഈ ഓരോ പ്രോഡക്റ്റുകളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മിനി യു പി എസ് ചെയ്യുന്നുണ്ട്, വലിയ ടൈപ്പുള്ള ബാക്കപ്സ് ചെയ്യുന്നുണ്ട്, എല്ലാ രീതിയിലുള്ള ബാക്കപ്സും ഈ ഒരു കമ്പനിയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും നമ്മുടെ ലിഥിയം battery വെച്ചിട്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.